ഏറ്റവും പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, സഖാക്കളെ, കോൺഗ്രസിനകത്തുള്ള ജീർണിച്ച രാഷ്ട്രീയ സംസ്കാരം പുറത്തു വന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ച സഖാക്കൾ ഈ പ്രതിഷേധ യോഗത്തിന്റെ, ഈ ആത്മാഭിമാന സദസ്സിന്റെ പ്രസക്തിയെ പറ്റി പറഞ്ഞു വെക്കുകയുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലെ യുവ നേതാക്കളിൽ സമുന്നതനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കുറച്ച് ജീർണിപ്പിച്ച വാർത്തകൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയുകയാണ്. ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അദ്ദേഹത്തിന്റെ അയാളുടെ ആർക്കും തിരിച്ചറിയാനാവാത്ത പൊള്ളയായിട്ടുള്ള വ്യാജമുഖം തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് വരികയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് ഞങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ഇത്തരത്തിലെ മോശമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നുണ്ട്, സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. നമ്മൾ ആ സന്ദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത, വായിക്കുമ്പോൾ തെള്ളിയെറിഞ്ഞു പോകുന്ന തരത്തിലുള്ള മെസ്സേജുകൾ, മെസ്സേജിന് മറുപടി അയക്കാതെ വരുമ്പോൾ സുന്ദരികൾക്കെല്ലാം ജാടയാവാലോ, ജാടയാണോ മോളൂസേ എന്നല്ല, പെൺകുട്ടികളുടെ ഇൻബോക്സിൽ വന്ന് രാത്രി കരയുന്ന ഒരു വൃത്തികെട്ട മുഖമുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ മനുഷ്യ മനസാക്ഷിക്ക് മുമ്പിൽ തുറന്നു നൽകപ്പെടുകയാണ്. ആ പെൺകുട്ടി ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം നമ്മളുടെ കേരള സമൂഹം സാക്ഷ്യം വഹിച്ചത് മാലപ്പടക്കങ്ങൾ പോലെ അതിന് പിന്നാലെയായിട്ട് ഓരോരോ സ്ത്രീകൾ മുന്നോട്ട് വരികയാണ്. ഇയാൾ ഇത്തരത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇയാൾ ഇത്തരത്തിൽ എന്നെ സമീപിച്ചിട്ടുണ്ട്, ഒരു ഹോട്ടൽ മുറിയെടുത്ത് വരുമോ എന്ന് ചോദിച്ച് എന്നോട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, എന്റെ വയറ്റിലെ കുട്ടിയെ അദ്ദേഹത്തിന്റെ കുട്ടിയെ കൊന്നു കളയുന്നതിന് വേണ്ടിയിട്ട് എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്, എന്നെ റേപ്പ് ചെയ്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുട്ടിയെ ഇല്ലാതാക്കിയില്ല എന്നുണ്ടെങ്കിൽ, നശിപ്പിച്ചു കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ കൊല്ലുന്നതിന് വേണ്ടി ഞാൻ മടിക്കില്ല എന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള ആരോപണങ്ങൾ ആ യുവ നേതാവിനെതിരെ വരുന്നത് നമ്മൾ കാണുകയുണ്ടായി. കാൾ മാർക്സ് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: ഒരു സമൂഹത്തിന്റെ പുരോഗതി, ഒരു സമൂഹത്തിന്റെ ഉന്നമനം അറിയണമെങ്കിൽ ആ സമൂഹത്തിനകത്തെ സ്ത്രീകളുടെ പുരോഗതി അളന്നാൽ മതി എന്നുള്ളത്, അല്ലെങ്കിൽ ആ സമൂഹത്തിനകത്തെ സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് വിശകലനം ചെയ്താൽ മതി. ആ സമൂഹത്തിനകത്തെ സ്ത്രീകളുടെ അവസ്ഥ വിശകലനം ചെയ്താൽ ആ സമൂഹത്തിന്റെ വികാസം, വികസനം നമുക്ക് മനസ്സിലാവുമെന്നുള്ളത്. ഈ ഘട്ടത്തിനകത്ത് ഈ കോട്ട് ഞാൻ ഈ വാചകം ഈ കോൺഗ്രസുമായി ചേർത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിന്റെ വികാസവും പുരോഗതിയും അറിയണമെങ്കിൽ ആ കോൺഗ്രസിനകത്തെ സ്ത്രീകളെ, നമ്മളെ പോലുള്ള ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവകാശങ്ങളുമുള്ള സ്ത്രീകളെ എത്തരത്തിലാണ് മുതിർന്ന നേതാക്കളടക്കം ആ കോൺഗ്രസിനകത്ത് പരിഗണിച്ചു പോകുന്നത് എന്നുള്ളതൊന്ന് പരിശോധിച്ചു പോയാൽ മതി. ഇപ്പോ ഈ പെൺകുട്ടി പരാതിയുമായി പറഞ്ഞ ശേഷം അതിനുശേഷം ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള സ്ത്രീ മുന്നോട്ട് വരികയുണ്ടായി. ആ ട്രാൻസ്ജെൻഡർ മനുഷ്യൻ മുന്നോട്ട് വന്നതിന് ശേഷം നമുക്കറിയാം, അതിദാരുണമായിട്ടുള്ള സൈബർ അറ്റാക്കിനാണ് ഈ പറഞ്ഞ പെൺകുട്ടികളെല്ലാം തന്നെ ഈ ആരോപണം ഉന്നയിച്ച മുഴുവൻ മനുഷ്യരും വിധേയപ്പെട്ടിട്ടുള്ളത്. ഈ ആരോപണങ്ങൾക്കെല്ലാം ഐക്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ മുന്നോട്ട് വന്ന സ്ത്രീകളെ നമ്മൾ കാണുകയുണ്ടായി. തന്റെ മുതിർന്ന നേതാക്കള് ഈ ആരോപണ വിധേയനായിട്ടുള്ളവരെ സംരക്ഷിക്കുകയാണ്. ഇതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കുന്നതിന് വേണ്ടി തങ്ങൾ ആരാധിച്ചു പോരുന്ന മുതിർന്ന നേതാക്കൾ തയ്യാറാവുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസിനകത്തെ വനിതാ നേതാക്കൾ തങ്ങളുടെ നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്ന ഘട്ടത്തിനകത്ത് ഇപ്പൊ നേരത്തെ പറഞ്ഞു ഉമാ തോമസ്, കേരളത്തിനകത്തെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരേ ഒരു എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസ് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: എന്റെ മകന് രണ്ട് കുട്ടികളാണുള്ളത്, ട്വിൻസ് ആണുള്ളത്. ആ കുട്ടികള് കെ എസ് യുവിലൂടെ പഠിച്ച് വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആശിക്കുന്നത്. പക്ഷെ ഈ ഒരു നിലയിലോട്ട് ഇവിടുത്തെ congress പോവുകയാണെങ്കിൽ ഒരിക്കലും കെ എസ് യുവിലൂടെ വളരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടികളെ ആ പാതയിലോട്ട് വിടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് തന്റെ പദവിയെല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞ ഉമാ തോമസിനെതിരെ അതിന്റെ അടുത്ത നിമിഷങ്ങൾ മുതൽ നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ അറ്റാക്കുകൾ നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും അതിനുള്ളിൽ നടക്കുന്ന പുഴുക്കുത്തുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അത്തരത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആർജവം ആ സ്ത്രീകൾ കാണിക്കുകയാണെങ്കിൽ നീ ഒന്നും ഇവിടെ തുടരേണ്ടതായിട്ടില്ല, നിന്റെ അമ്മയെയും അച്ഛനെയും ഭർത്താവിനെയും എല്ലാം ഞാൻ വിളിക്കും, നീയൊന്നും ഈ സമൂഹത്തിൽ തുടരേണ്ടതായിട്ടില്ല, നീ ഒന്നും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാവേണ്ടതായിട്ടില്ല, നീയെല്ലാം കുടുംബത്തിലേക്ക് എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലോട്ടുള്ള അതീവ ഗൗരവകരമായിട്ട് പരിശോധിച്ചു പോകേണ്ടതായിട്ടുള്ള സൈബർ അറ്റാക്കുകളാണ് ഈ പെൺകുട്ടികൾക്കെതിരെയും അതിനുശേഷം ഈ പെൺകുട്ടികളുടെ ദുരനുഭവങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ഐക്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള കോൺഗ്രസിനകത്തെ വനിതകൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരാത്മാഭിമാന സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് പോലും തിരിച്ചറിയപ്പെടാത്ത, congress പോലും അതീവ സ്വാഭാവികമായിട്ട് കണ്ടുവരുന്ന അവരുടെ രാഷ്ട്രീയ സംസ്കാര ജീർണതയെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ തുറന്നടിക്കുന്നതിന് വേണ്ടിയിട്ട്, തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പരാതികളുമായി മുന്നോട്ട് വന്നിരിക്കുന്ന മുഴുവൻ സ്ത്രീകളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ സമര പോരാട്ടങ്ങൾക്ക് മുന്നിൽ ഐക്യപ്പെടുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള ഉദ്ദേശങ്ങളാണ് ഈ സദസ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് നിൽക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല, ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. കഴിഞ്ഞ കാലയളവിൽ sfi ആയിട്ട് നിൽക്കുന്ന ഘട്ടത്തിനകത്ത് സഖാവ് ധീരജ് രാജേന്ദ്രനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയുണ്ടായി. ഇരുപത്തൊന്ന് വയസ്സുള്ള വിദ്യാർത്ഥിയുടെ നെഞ്ചിലോട്ട്, ഇട നെഞ്ചിലോട്ട് കത്തികുത്തി ആ ഇരുപത്തൊന്ന് വയസ്സുകാരനെ കൊന്നതിന് ശേഷം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് ഇങ്ങനെയാണ്: സഖാവ് ധീരജ് അവനത് ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമാണെന്നുള്ളത്. അതിനുശേഷം നമ്മൾ കാണുകയുണ്ടായി ശൈലജ ടീച്ചർക്കെതിരെ നടന്നിട്ടുള്ള അതീവ ഗൗരവമായിട്ടുള്ള സൈബർ പ്രസ്താവനകൾ നമ്മൾ കാണുകയുണ്ടായി. ഡിവൈഎഫ്ഐ ഏറ്റവും അഭിമാനത്തോട് കൂടിയിട്ടുള്ള ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സ്ത്രീകളും എനിക്ക് ഉറപ്പായും പറയാൻ സാധിക്കും, ആഴ്ചയിലും മാസങ്ങളിലുമല്ല നമ്മൾ ഇതുവരെയും കാണുകയോ കേൾക്കുകയോ പോലും ചെയ്യാത്ത മനുഷ്യർക്ക് വേണ്ടി പൊതിച്ചോറുകൾ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. ആ പൊതിച്ചോറിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. ആ പൊതിച്ചോറിനെ അടക്കം നിഷേധിക്കുന്ന രീതിയിലോട്ട് നിരവധി അനവധിയായിട്ടുള്ള മനുഷ്യർ ഏറ്റവും സ്നേഹത്തോടു കൂടി ഏറ്റുവാങ്ങുന്ന പൊതിച്ചോറിനെ അടക്കം അവഹേളിക്കുന്ന രീതിയിലോട്ട്, ഈ പൊതിച്ചോറിന്റെ പ്രവർത്തനത്തിന് മുന്നിൽ നടക്കുന്നത് അനാശാസ്യമാണെന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലോട്ട് ഇത്തരത്തിലെ കീടം നിറഞ്ഞ വാക്കുകൾ, ഇത്തരത്തിൽ കീടം നിറഞ്ഞ വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകളിൽ നിന്ന് അദ്ദേഹത്തിന് വായിൽ നിന്ന് വരുന്നത് ആദ്യമായിട്ടല്ല. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ഏറ്റവും വലിയ പ്രതിഫലനമാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ട നമ്മുടെ മനസ്സ് മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ തെളിഞ്ഞ ശുദ്ധജലം പോലെ തെളിമയുള്ളവനാവണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിട്ട് രാഷ്ട്രീയ ജീവിതവും വ്യക്തി ജീവിതവും ഇടകലർന്നതാണ്. ഇത് രണ്ടും തെളിമയുള്ളതായി മാറിയാൽ മാത്രമേ ഈ സമൂഹത്തിന് ഒരു മാതൃകയാവുന്ന രീതിയിലോട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഭരണഘടന ഉറപ്പു നൽകിക്കൊണ്ട് സ്ഥാനത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടോ ഇത്തരത്തില് സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് യുവാക്കളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒരു യോഗ്യതയോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനില്ല എന്ന് പറയുന്ന ആർജവം കാണിക്കുന്ന രീതിയിലോട്ട് ഇനിയും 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 നമ്മുടെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഈ പുഴുക്കുത്തുകളെ അവരുടെ പണി അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു വെക്കാറുണ്ടല്ലോ, who cares? ആരാണ് ശ്രദ്ധിക്കുന്നത്, ഇവിടെ ആർക്കാണ് ഇതിനെല്ലാം പ്രശ്നം എന്നുള്ളത്. നമുക്ക് പറയാനുള്ളത് we do care എന്നാണ്. ഞങ്ങൾക്കിതൊക്കെ പ്രശ്നമാണ്, ഞങ്ങൾക്കിതൊക്കെ വലിയ പ്രശ്നമാണ്. ഈ സമൂഹത്തിനകത്തെ, ഈ സംസ്ഥാനത്തിനകത്തെ, നമ്മുടെ പ്രദേശത്തിനകത്തെ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യ സ്ത്രീകളെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഇതൊക്കെ നമുക്ക് വലിയ പ്രശ്നമാണ്. നിങ്ങൾ പണി അവസാനിപ്പിച്ച് വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആർജവം, ആ ആർജവം ഏറ്റെടുത്തു പോകുന്ന പ്രവർത്തനങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടി തന്നെ നമ്മൾ ഏറ്റെടുത്തു പോകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളെ കവറിലാക്കി കളയുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഏർപ്പാട്, വലിയ പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ആ പ്രതിഷേധ പരിപാടികൾ കണ്ണിലെത്താതെ ഏറ്റെടുത്തു പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സഖാക്കളെയും ശ്രമിച്ചുകൊണ്ട് എസ് എഫ് ഐക്ക് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സ്ത്രീ ജനങ്ങളെയും ഇത്രയും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്ന സഖാക്കളെ അഭിവാദ്യങ്ങൾ.
ഈ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ശ്രേഷ്ഠയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മളുടെ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർക്ക് ആത്മാഭിമാന സദസ്സ് എന്നൊരു പരിപാടി സംഘടിപ്പിച്ച് മുന്നോട്ട് വന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഉദ്ഘാടകരും അതുപോലെ തന്നെ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയുടെ സേതുമാധവി സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സ്ത്രീകൾ അല്ല, രാജ്യത്തെയും ലോകത്തെമ്പാടുമുള്ള സ്ത്രീകളെല്ലാം തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് കേരളത്തെ മാത്രം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയധികം ജീർണിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിൽ ഉണ്ടാക്കി തന്ന congress, കോൺഗ്രസിനകത്തുള്ള ഇത്രയധികം മോശപ്പെട്ട ഒരു രാഷ്ട്രീയ മാലിന്യമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ എന്താണ് കേരളത്തിലെയും ലോകത്തിലെയും ജനങ്ങൾക്ക് മുന്നാകെ അവരുടെ രാഷ്ട്രീയത്തിലൂടെ അവതരിപ്പിച്ച് മുന്നോട്ടേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതിന് ഒരു ചോദ്യമുണ്ട്, ജില്ലാ ചോദിച്ചിട്ടാണ് പോയത്. ഇവരുടെ പ്രതിപക്ഷത്തിലിരിക്കുന്ന സമയത്ത് ഒരധികാരവും ഇല്ലാതെ തങ്ങളുടെയൊക്കെ ഇഷ്ടം തോന്നുകയാണ് ആളുകളെല്ലാം തന്നെ വിളിച്ചു കൂട്ടി പീഡിപ്പിക്കാനും അവർക്കെല്ലാം തന്നെ മോശപ്പെട്ട മെസ്സേജുകൾ അയച്ചുകൊണ്ട് ജില്ലകൾ തോറും ഇങ്ങനെ പാറി പറന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവരിതാ അധികാരത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഈ നാടിനകത്ത് എന്താണ് സംഭവിക്കുക? ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചത് ഒൻപത് വർഷക്കാലമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു. അതിന് തുടർച്ചയാണ് സൂചിപ്പിച്ച ധീരജിന്റെ കൊലപാതകം. ധീരജിന്റെ കൊലപാതകം മാത്രമല്ല, കലാലയ രാഷ്ട്രീയത്തിനകത്ത് എത്ര നാട്ടിലെ കൊലപാതകം നടത്തി മുന്നോട്ട് ഭരണകൂടത്തിനകത്ത് അഷറഫിന്റെ നെഞ്ചകത്തോട്ട്, അഷറഫിന്റെ നെഞ്ചകത്തോട്ടേക്ക് കത്തി കുത്തി ഇറക്കിക്കൊണ്ട് കലാലയ രാഷ്ട്രീയത്തിനകത്തേക്ക് കൊലപാതകങ്ങളുടെ പരമ്പര സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന വലതുപക്ഷത്തിന്റെ ആളുകൾ ഇതാ ഏറ്റവും അവസാനം ധീരജിന്റെ നെഞ്ചിനകത്തേക്ക് വരെ കുത്തി ഇറക്കിയ കത്തിന് വേണ്ടിയിട്ട് അവരെ ന്യായീകരിച്ച് മുന്നോട്ട് പോയിരിക്കുകയല്ല. ഈ നാട്ടിനകത്ത് ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് അതിനെല്ലാം വളരെ അഭിമാനത്തോടെ കൂടി വന്ന് ചാനൽ ചർച്ചകൾ ഇരുന്ന് congress നേതാക്കൾ ന്യായീകരിച്ചു പോയപ്പോ കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് നമുക്ക് മുട്ടുനോക്കിയാണ് അവിടെ ഇരുന്ന് മെല്ലുകയാണ്. എവിടെ പോയി കുറെ നേതാക്കളുണ്ടായി പോയി. വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഷാഫിയുണ്ട്, കുന്നപ്പള്ളിയുണ്ട്, പണ്ട് നേതാക്കളൊക്കെ വന്നിരുന്നു. കുറെ കാര്യം പറയാമല്ലോ. ജ്യോതികുമാർ ചാമക്കാലവരെ മാധ്യമങ്ങളിൽ കയറി ഇറങ്ങിക്കൊണ്ട് മറ്റു ആളുകളെ ആക്രമിച്ച് കടന്നു പോയിട്ടുള്ളതാണ്. ഇടതുപക്ഷത്തിന്റെ പുരുഷന്മാരായിട്ട് നേതാക്കളെ ആക്രമിക്കുന്നതൊന്നും ഇവരൊരു തരത്തിലൊക്കെ പ്രവർത്തക ആളുകളല്ല. പക്ഷെ നമ്മൾ ഈ നാടിനകത്തുള്ള സ്ത്രീകൾ മറന്നു പോകാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഈ കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു മനുഷ്യന്റെയും രാഷ്ട്രീയം നോക്കാതെ നമ്മളെല്ലാം ഏറ്റവും ഭംഗിയായി ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു സ്ത്രീയാണ് സഖാവ് കെ കെ ശൈലജ ടീച്ചർ. ആ ശൈലജ ടീച്ചറെ പറ്റി ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് രാഷ്ട്രീയത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പോലും മറ്റൊരു വ്യത്യാസമില്ലാതെ ഒറ്റ സ്വരത്തിൽ ടീച്ചർമാരെന്ന് പറയുന്ന ഒരു മറുപടി പറഞ്ഞ് നിൽക്കാറുണ്ട്. ആ ടീച്ചറിനെ വടകരയിൽ മത്സരിക്കാൻ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഘട്ടത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഉടമടിയിരുന്ന ഷാഫിയെ അവിടെ ഉപസ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അന്ന് ഷാഫി എന്ന നിലപാടാക്കി ചെയ്തത് അവിടെ ചെയ്ത് ശൈലജ ടീച്ചറുടെ മോർഫിംഗ് നടത്തിയിരുന്ന ഫോട്ടോസും വീഡിയോസും ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ ആകമാനം ഞങ്ങൾ ഇങ്ങനെയാണ് കാണുന്നത് എന്ന് ഇവർ കാലഘട്ടങ്ങൾക്ക് മുന്നേ ഈ നാടിന്റെ മുന്നിൽ തെളിയിച്ചു വരികയാണ്. അത് ഒരു പടി പോലും പുറകോട്ട് പോകാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ കണ്ടല്ലോ ചാനലിലെ ചർച്ച എങ്ങനെയാണ്. നമ്മൾ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഓരോ ജില്ലയിലെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഓരോ റിപ്പോർട്ടർമാരെ കാണുന്നത്. പതിനാല് പേരെ ഇങ്ങനെ നിരത്തി കാണിച്ചുകൊണ്ടാണ് ആ റിപ്പോർട്ടില്ല. പക്ഷേ ഇതാ പ്രിയപ്പെട്ടവരെ, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ congress ഇന്റെ പാലക്കാട്ട് എം എൽ എ ആയിരിക്കുന്ന ആ മനുഷ്യൻ നടത്തിയിട്ടുള്ള പീഡന പരമ്പരകളുടെ ദൃശ്യം അതിന്റെ ഏറ്റവും മോശമായിട്ടുള്ള തരത്തിനകത്തേക്കുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയയിൽ ഓരോ ജില്ലയിൽ നിന്നും ഓരോ റിപ്പോർട്ടർമാരെ ഇതിനകത്തേക്ക് പോകുമ്പോൾ ഇവരെന്താണ്, congress എന്താണ് ഈ നാടിന് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? ഒരു പ്രത്യേകം പറഞ്ഞപ്പോഴല്ലോ ഈ നാടിനകത്തുള്ള സ്ത്രീകളുടെ ഏറ്റവും ഉയർച്ചയെ പറ്റി, പുരോഗതിയെ പറ്റിയിട്ട് ലോകത്തിന്റെ മുന്നിൽ ഞാനും നിങ്ങളുമെല്ലാം ഏറ്റവും അഭിമാനത്തോടു കൂടി കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെയും പോരാട്ടത്തിന്റെ നമ്മൾ കടന്നു വന്നിട്ടുള്ള ഓരോ സമരങ്ങളെയും ഏറ്റെടുക്കുമ്പോ അത് മേൽമുൻ സമരം മുതൽ അല്ലേ, ഒരു ബ്ലൗസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ സമരം മുതൽ ഒരു മാല തെളിയിക്കാനും മുക്കുത്തി സമരം എല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപക്ഷെ നമ്മളെല്ലാം നമ്മെ പറ്റി പറയുമ്പോ ഒരക്ഷരം പോലും ഈ നാട്ടിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ജന്മികളെയും തമ്പ്രാക്കന്മാരെയും അടിച്ചൊഴിച്ച് മടക്കി വെച്ചിരുന്ന ചരിത്രമുള്ള കേരളത്തിലെ സ്ത്രീകളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഭൗതിക ദാരിദ്ര്യം അനുഭവിക്കുന്ന, ഒരുപക്ഷെ നമുക്ക് പറയാൻ പോലും മറക്കുന്ന രീതിയിലുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പ്രായം എത്രയാ? നിങ്ങൾ നോക്കണം. ഈ നാടിനകത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അവരെ എല്ലാം തന്നെ മാറ്റി നിർത്തി നിങ്ങൾ നോക്കുന്നത് ഇയാൾക്ക് ഒരു തരത്തിലും രാഷ്ട്രീയത്തിനകത്ത് വരാൻ വേണ്ടി പദ്ധതിയില്ലാത്തതാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഫോൺ ഉപയോഗിക്കുമ്പോ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ ഇതൊക്കെ ഈ സംവിധാനത്തിലൂടെയൊക്കെ മെസ്സേജ് അയക്കാണ്. ഇവിടെയുള്ള പെൺകുട്ടികളെല്ലാം തന്നെ ഇയാൾ കാമഭ്രാന്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്തപ്പോഴാണ് ഇദ്ദേഹം പുതിയ സംവിധാനങ്ങളെ ഗൂഗിൾ പേ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാ? പണം കൈമാറത്തിന് വേണ്ടിയിട്ടാ. എന്നാൽ ആ ഗൂഗിൾ പേ പോലെ ഇദ്ദേഹത്തിന്റെ കാമവെറി, കാമഭ്രാന്ത് ഈ നാടിന്റെ മുന്നിലേക്ക് തീർക്കാനുള്ള ഒരു മാധ്യമമായിട്ട് ഗൂഗിൾ പേ പോലെ ഉപയോഗിച്ച് മുന്നോട്ടേക്ക് പോകുന്ന congress ഇന്റെ നേതാവായി ഇപ്പോൾ തുടരുകയാണ്. സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയെന്ന് പറയുന്നുള്ളൂ, അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതെന്ന് പറയുന്നില്ല. എം എൽ എ ആയി തുടരുന്നു. ഇങ്ങനെയുള്ള നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിന്റെ മുന്നാകെ രാഹുൽ മാങ്കൂട്ടത്തിൽ അണിയിച്ചൊരുക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്നതാരാ? ഈ നാടിന്റെ എം എൽ എ പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഓടി നടന്നുകൊണ്ട് മറ്റ് എം എൽ എമാരെ അങ്ങനെ വേണം, നിങ്ങൾ വേണം, എം എൽ എമാരായാൽ അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലത്ത് അയാളെ മുന്നോട്ടേക്ക് കൊണ്ടുവച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ കളിക്കുന്ന എന്ത് ക്വാളിറ്റിയാണ് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പക്ഷേ നിങ്ങളും ഇതേ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുകയും നിങ്ങളും ഇതേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ചോദ്യം നേരിടാൻ വേണ്ടി പോകുന്ന ആളുമായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്താൻ ഭയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടുന്ന ആളുകൾ, ശ്രീധരൻ ഉൾപ്പെടുന്ന ആളുകളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തുന്നത്, അയാളെ സംരക്ഷിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തന്നെ ഏറ്റവും വൃത്തികെട്ട പലതരത്തിലുള്ള പീഡന വിവരങ്ങളും കാര്യങ്ങളും എന്ന് അയാൾ പുറത്തുവിട്ടു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന മുഴുവൻ ആളുകളും തുണി തലയിലൂടെ ഇട്ട് ഈ കേരളത്തിന്റെ ഇടയിലേക്ക് കടന്നു പോകേണ്ട അവസ്ഥ അത് വിദൂരമല്ല. അതിന് ഏറ്റവും ശക്തമായിട്ട് നമ്മളിതാ ഈ നാടിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇതാ ഈ ഇത്തരത്തിലുള്ള സമരങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാനല്ല. നിങ്ങൾക്കിടയിലുള്ള ഓരോ പെൺകുട്ടികളെയും ഈ കേരളത്തിന്റെ മുമ്പാകെ കൊണ്ടുവന്ന് അവരെ അവസാനിപ്പിച്ച് എന്താണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ബോധിപ്പിച്ചു പോകാനുള്ള തുടക്കം മാത്രമാണ് ഇത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എന്റെ കർത്തവ്യങ്ങളോട് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിക്കുന്ന മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയും മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറുമായുള്ള സഖാവ് ഏറെ സ്നേഹത്തോടുകൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന സഖാവ് എസ് സതീഷിന് നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ, ഈ നാടിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ വേദിയിലിരിക്കുന്ന പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് പി വി നിതിൻ, അദ്ദേഹത്തെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ സഖാവ് ശൈലി ശൈലേഷ് സ്നേഹത്തോടുകൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. വേദിക്കകത്തിരിക്കുന്ന മഹിളാ അസോസിയേഷന്റെ ഏരിയ പ്രസിഡന്റ് മേരി ശ്രീ, അതുപോലെ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സേതു ഭാരതി, വേദിയിലിരിക്കുന്ന സഖാവ് പി ആർ ബോസ്, വിദ്യാലയത്തിൽ, അതുപോലെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ജോൺ ഉൾപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, വരാനിരിക്കുന്ന പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പോരാളികളായിട്ട് ഈ പറവൂർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന് തുടർന്ന് നീങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
യോഗ നടപടികൾ അവസാനിച്ചു.